ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. എല്ലാവർക്കും നമ്മൾ ministers academy യിലേക്ക് സ്വാഗതം. ശ്രദ്ധിക്കുക, ഈ വരുന്ന മെയ് 27-ാം തീയതി കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പരീക്ഷ നടക്കാൻ പോവുകയാണ് assistant prison officer അല്ലേ? അപ്പോൾ ഈ assistant prison officer പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസ് keralapsc പുറത്തുവിട്ടിട്ടുണ്ട്. അത് നമുക്ക് കൃത്യമായിട്ടൊന്ന് പരിശോധിക്കണം. അതുപോലെ ഇതിന് മുന്നേ നമ്മുടെ യൂട്യൂബ് ക്ലാസ് ആദ്യമായി കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ministers academy എന്ന യൂട്യൂബ് ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക. അതുപോലെ നമുക്ക് ഈ പോസ്റ്റ് ഏതാണെന്ന് കൃത്യമായി കാറ്റഗറി നമ്പർ വെച്ചൊന്ന് പരിശോധിക്കാം. നോക്കൂ, നിലവിൽ assistant prison officer വിജ്ഞാപനം വന്നിരുന്നത് ഈ കാറ്റഗറി നമ്പറുകളിലാണ്. ഒന്നാമത്തെ കാറ്റഗറി നമ്പർ ഏതാ? കാറ്റഗറി നമ്പർ 302/2024 അടിസ്ഥാനമാക്കി SSCC കാറ്റഗറിയിലേക്ക് assistant prison officer വിജ്ഞാപനം വന്നിരുന്നു. അതായത് scheduled caste converted to Christianity എന്ന കാറ്റഗറിയാണ്. അടുത്ത 303/2024 ഷെഡ്യൂൾഡ് കാസ്റ്റുകാർക്ക് വേണ്ടി assistant prison officer വിജ്ഞാപനം വന്നിരുന്നു. അതുപോലെ 304/2024 മുസ്ലിം കാറ്റഗറിക്ക് വേണ്ടി ഒരു assistant prison officer വിജ്ഞാപനം വന്നിരുന്നു അല്ലേ? അപ്പോൾ ഈ മൂന്ന് കമ്മ്യൂണിറ്റിയിൽ ഉൾപ്പെട്ടവർക്കാണ് മൂന്ന് കാറ്റഗറി നമ്പറിൽ assistant prison officer വിജ്ഞാപനം keralapsc നിലവിൽ keralapsc പുറത്തുവിട്ടിരുന്നത്. അപ്പോൾ ഇതിന്റെ പരീക്ഷയാണ് ഈ വരുന്ന മെയ് 27-ാം തീയതി keralapsc തീരുമാനിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട് keralapsc official syllabus പുറത്തുവിട്ടിട്ടുണ്ട്. അതിന്റെ വിശദാംശങ്ങൾ നമുക്കൊന്ന് പരിശോധിക്കാം. നോക്കാം നമുക്ക്. ഇതാണ് ഒഫീഷ്യൽ സിലബസ്. ഇതാണ് keralapsc പുറത്തുവിട്ട ഒഫീഷ്യൽ സിലബസ്. വിശദാംശങ്ങൾ നമുക്ക് ഓരോന്നായിട്ട് പരിശോധിക്കാം. ബോർഡിലേക്ക് ചെക്ക് ചെയ്തേ. The first one, detail syllabus for the selection of the post of assistant prison officer or female assistant prison officer. അപ്പോൾ assistant prison officer പരീക്ഷയുടെ ഒഫീഷ്യൽ സിലബസ് ആണ്. ഫസ്റ്റ് വൺ നമുക്ക് നോക്കാം. ചരിത്രം എത്ര മാർക്കാണ്? 5 മാർക്കിനാണ് ചരിത്രം. അടുത്തതോ ഭൂമിശാസ്ത്രമാണെങ്കിലോ അതും 5 മാർക്ക്. അതുപോലെ എക്കണോമിക്സോ ധനതത്വശാസ്ത്രം 5 മാർക്കാണ് എക്കണോമിക്സ്. ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷനോ അത് 8 മാർക്കാണ്. അതുപോലെ തന്നെ കേരളവും ഭരണ സംവിധാനങ്ങളോ അത് 3 മാർക്കാണ്. അതുപോലെ തന്നെ ജീവശാസ്ത്രവും പൊതുജനാരോഗ്യമോ അത് 4 മാർക്കാണ്. പിന്നെയുള്ളത് ഭൗതികശാസ്ത്രം എത്ര മാർക്കാണ്? ഫിസിക്സ് 3 മാർക്കാണ്. പിന്നെയുള്ളത് രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രി 3 മാർക്ക്. പിന്നെയുള്ളത് കലാകായികം സാഹിത്യം സംസ്കാരം പോലുള്ള വിഷയങ്ങൾ 4 മാർക്ക്. പിന്നെയുള്ളത് ആനുകാലിക വിഷയങ്ങൾ 10 മാർക്ക്. പിന്നെയുള്ളത് Q and reasoning 10 mark. ശേഷം ജനറൽ ഇംഗ്ലീഷ് 10 മാർക്ക്. പിന്നെയുള്ളത് പ്രാദേശിക ഭാഷ മലയാളം 10 മാർക്ക്. പിന്നെയുള്ളത് സ്പെഷ്യൽ ടോപ്പിക്കാണ് 20 മാർക്കാണ്. 20 മാർക്കാണ് സ്പെഷ്യൽ ടോപ്പിക്ക്. ജയിൽ സർവീസുമായി ബന്ധപ്പെട്ട ടോപ്പിക്കാണ്, നമുക്ക് വഴിയെ നോക്കാമത്. ഇനി വിശദീകരിച്ച സിലബസ് പരിശോധിക്കാം. ആദ്യമുള്ളത് ചരിത്രം 5 മാർക്കിനാണ്. 5 മാർക്ക് ചരിത്രത്തിൽ കേരളവുമായി ബന്ധപ്പെട്ട് കേരള ഹിസ്റ്ററി ഉണ്ട്. കേരളത്തിലെ യൂറോപ്യന്മാരുടെ വരവ്, അവരുടെ സംഭാവനകൾ, മാർത്താണ്ഡവർമ്മ, ശ്രീചിത്ര തിരുനാൾ, കേരളത്തിലെ ചരിത്രത്തിൻ്റെ സാമൂഹ്യ സ്രോതസ്സുകൾ, ഇങ്ങനെ സാമൂഹ്യ സ്രോതസ്സുകൾ, സാഹിത്യ സ്രോതസ്സുകൾ, ഇങ്ങനെയുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെടുത്തി കേരള ഹിസ്റ്ററി.
പിന്നുള്ളത് ഇന്ത്യൻ ഹിസ്റ്ററിയാണ്. ഇന്ത്യയിലെ രാഷ്ട്രീയ ചരിത്രം, ബ്രിട്ടീഷ് ചരിത്രം, ബ്രിട്ടീഷ് ആധിപത്യം, വർത്തമാന പത്രങ്ങൾ, മഹാത്മാഗാന്ധി, സംസ്ഥാനങ്ങളുടെ പുനഃസംഘടന പോലുള്ള കാര്യങ്ങൾ. പിന്നെയുള്ളത് വേൾഡ് ഹിസ്റ്ററിയാണ്. വേൾഡ് ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് ഇംഗ്ലണ്ടിലെ മഹത്തായ വിപ്ലവം, ഫ്രഞ്ച് റവല്യൂഷൻ, റഷ്യൻ റവല്യൂഷൻ, മഹാലോക യുദ്ധങ്ങൾ, ഇങ്ങനെയുള്ള ഹിസ്റ്ററിയുമായി ബന്ധപ്പെട്ട് 3 ടോപ്പിക്കുകൾ: Kerala history, Indian history, world history. പിന്നെയുള്ളത് ഭൂമിശാസ്ത്രം 5 മാർക്കിനാണ്. അവിടെ നമുക്ക് നോക്കേണ്ടത് വേൾഡ് ജോഗ്രഫി ഉണ്ട്. വേൾഡ് ഭൂമിശാസ്ത്രം, ഭൂമിശാസ്ത്രം പ്രധാനപ്പെട്ട തത്വങ്ങൾ, ഭൂമിയുടെ ഘടന, അന്തരീക്ഷം, മലിനീകരണങ്ങൾ, മാപ്പുകൾ, ഇങ്ങനെ വേൾഡ് ജോഗ്രഫിയുമായി ബന്ധപ്പെട്ട എത്ര മാർക്കാണ്? 5 മാർക്ക്. പിന്നെയുള്ളത് ഇന്ത്യൻ ജോഗ്രഫിയാണ്. ഭൂപ്രകൃതി, സംസ്ഥാനങ്ങൾ, അവയുടെ സവിശേഷതകൾ, സ്വാഭാവിക സസ്യപ്രകൃതി, ഇങ്ങനെ നദികൾ, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചേർത്ത് ഇന്ത്യൻ ജോഗ്രഫി 5 മാർക്കാണ്. പിന്നെയുള്ളത് കേരള ജോഗ്രഫിയാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ജില്ലകൾ, സവിശേഷതകൾ, നദികൾ, കാലാവസ്ഥ, വന്യജീവി സങ്കേതങ്ങൾ, ഇങ്ങനെ കേരള ജോഗ്രഫി. ഇങ്ങനെ ജോഗ്രഫി 5 മാർക്കിനാണ്. 3 ടോപ്പിക്കുകളെ കവർ ചെയ്യുന്നു: Kerala geography, Indian geography, world geography. പിന്നെ മുന്നോട്ട് പോകുമ്പോൾ കാണാൻ കഴിയുന്നത് എക്കണോമിക്സ് 5 മാർക്കിനാണ്. ഇന്ത്യയിലെ സാമ്പത്തിക രംഗം, പഞ്ചവത്സര പദ്ധതി, പ്ലാനിംഗ് കമ്മീഷൻ, നീതി ആയോഗ്, നവസാമ്പത്തിക പരിഷ്കാരം പോലുള്ള ടോപ്പിക്കുകൾ. പിന്നെയുള്ളത് ഇന്ത്യൻ കോൺസ്റ്റിറ്റ്യൂഷൻ 8 മാർക്കാണ്. ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഭരണഘടനാ നിർമ്മാണ സമിതി, ആമുഖം, പൗരത്വം, മൗലിക അവകാശങ്ങൾ, തത്വങ്ങൾ, മൗലിക കടമകൾ, അതുപോലെ പ്രധാനപ്പെട്ട അമെൻഡ്മെൻറ്റുകൾ കൃത്യമായി ഏതൊക്കെയെന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. 42, 44, 52, 73, 74, 86, 91. പിന്നെയുള്ളത് ലിസ്റ്റുകളും കോൺസ്റ്റിറ്റ്യുവൻറ്റ് സ്ഥാപനങ്ങളും. പിന്നെയുള്ളത് കേരളത്തിലെ കേരള സിവിക്സ് അല്ലെങ്കിൽ കേരള അഡ്മിനിസ്ട്രേഷനുമായി ബന്ധപ്പെട്ട് 3 മാർക്ക്. കേരളത്തിലെ സംസ്ഥാന സിവിൽ സർവീസ്, ഭരണഘടനാ സ്ഥാപനങ്ങൾ, വിവിധ കമ്മീഷനുകൾ, സാമൂഹ്യ സാമ്പത്തിക വാണിജ്യാസൂത്രണ പദ്ധതികൾ, കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ത്രീകളും കുട്ടികൾക്കും മുതിർന്ന പൗരന്മാർക്കും വേണ്ടിയുള്ള സുരക്ഷിതത്വ പദ്ധതികൾ, ഇങ്ങനെയുള്ള കേരള സിവിക്സുമായി ബന്ധപ്പെട്ട് കേരള ഭരണ സർവീസുമായി ബന്ധപ്പെട്ട് 3 മാർക്കിന് ഉണ്ട് ടോപ്പിക്ക്. ശേഷം പിന്നെയുള്ളത് ബയോളജിയാണ്, 4 മാർക്കാണ്. ജീവശാസ്ത്രവും പൊതുജനാരോഗ്യവും 4 മാർക്കും. ഹ്യൂമൻ ബോഡി, വിറ്റാമിൻ, സാംക്രമിക രോഗങ്ങളും രോഗകാരികളും, കേരളത്തിലെ ആരോഗ്യക്ഷേമ പ്രവർത്തനങ്ങൾ, ജീവിതശൈലി രോഗങ്ങൾ, ആരോഗ്യ അടിസ്ഥാന വിജ്ഞാനം, പരിസ്ഥിതിയും പരിസ്ഥിതി പ്രശ്നങ്ങളും. അങ്ങനെ ജോഗ്രഫി അല്ല ബയോളജിയാണ്. അങ്ങനെ ബയോളജിയുമായി ബന്ധപ്പെട്ട് 4 മാർക്ക്. കാരണം ജോഗ്രഫി നമ്മൾ നേരത്തെ 5 മാർക്ക് പറഞ്ഞിരുന്നു. ജോഗ്രഫി 5 മാർക്ക് അവിടെ കൊടുത്തിരുന്നു. ഇത് ബയോളജിയാണ്. ബയോളജിയുമായി ബന്ധപ്പെട്ട് 4 മാർക്കാണ്. പിന്നെയുള്ള മുന്നോട്ട് പോകുമ്പോൾ ഭൗതികശാസ്ത്രം ഫിസിക്സ് ആണ് 3 മാർക്ക്. അതുമായി ബന്ധപ്പെട്ട് ഫിസിക്സിൻ്റെ ബ്രാഞ്ചുകൾ, ചലനം, പ്രകാശം, അതുപോലെ തന്നെ ശബ്ദവുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ, ബലവുമായി ബന്ധപ്പെട്ടത്, പിന്നെ ഗുരുത്വാകർഷണം, അതിൻ്റെ സിദ്ധാന്തങ്ങളും തത്വങ്ങളും, അതുപോലെ താപവും, അതുപോലെ തന്നെ പ്രവൃത്തി, ഇങ്ങനെയുള്ള 8 ടോപ്പിക്കുകളുണ്ട്. അതുമായി ബന്ധപ്പെട്ട് ക്വസ്റ്റ്യൻസുകൾ കൃത്യമായിട്ടുണ്ട്, മറന്നു പോകരുത്. പിന്നെയുള്ള രസതന്ത്രം അല്ലെങ്കിൽ കെമിസ്ട്രിയാണ് 3 മാർക്ക്. ആറ്റം, തന്മാത്ര, ദ്രവ്യത്തിൻ്റെ വിവിധ അവസ്ഥകൾ, മൂലകങ്ങൾ, ആവർത്തന പട്ടിക, ലോഹങ്ങളും അലോഹങ്ങളും പോലുള്ള കാര്യങ്ങൾ, ലോഹങ്ങൾ, അലോഹങ്ങൾ, ലോഹസങ്കരങ്ങൾ പോലുള്ള കാര്യങ്ങൾ. ഇങ്ങനെ രസതന്ത്രവുമായി ബന്ധപ്പെട്ട് 3 മാർക്കാണ്, മറക്കരുത്. പിന്നെയുള്ളത് കലാ, കായികം, സാഹിത്യം, സംസ്കാരം 4 മാർക്ക്. കലാ, കായികം, സംസ്കാരം, സാഹിത്യം, സംസ്കാരം 4 മാർക്കാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ദൃശ്യശ്രാവ്യ കലകൾ, അതുമായി ബന്ധപ്പെട്ട സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ. അതുപോലെ കായികം, സ്പോർട്സുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ ഏറ്റവും ഇത് കലയുമായി ബന്ധപ്പെട്ട് കിട്ടിയായിരുന്നല്ലോ അല്ലേ? ദൃശ്യശ്രാവ്യ കലകളും അതുമായി ബന്ധപ്പെട്ട പ്രധാന സ്ഥലങ്ങൾ, സ്ഥാപനങ്ങൾ, വ്യക്തികൾ, കലാകാരന്മാർ, എഴുത്തുകാർ, ഇങ്ങനെയുള്ള ടോപ്പിക്കാണ് ഒരു കലയുമായി ബന്ധപ്പെട്ട് കൊടുത്തിരിക്കുന്നത്. പിന്നെ സ്പോർട്സ് അല്ലെങ്കിൽ കായികമാണ്. കായികവുമായി ബന്ധപ്പെട്ട് ഇന്ത്യയിലെയും കേരളത്തിലെയും ലോകത്തിലെയും ഏറ്റവും പ്രധാനപ്പെട്ട സ്പോർട്സ് ഇനങ്ങൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട അവാർഡുകൾ, സ്പോർട്സുമായി ബന്ധപ്പെട്ട പ്രധാന ട്രോഫികൾ, അതുപോലെ തന്നെ പ്രധാനപ്പെട്ട സ്പോർട്സ് ആയിട്ടുള്ള ഒളിമ്പിക്സ്, അതുപോലെ തന്നെ ഏഷ്യൻ ഗെയിംസുകൾ, അതുപോലെ ദേശീയ ഗെയിംസുകൾ, അതുമായി ബന്ധപ്പെട്ട് കിട്ടിയ അവാർഡുകൾ, അതുമായി കണക്ട് ചെയ്ത കറണ്ട് അഫെയറുകൾ കൃത്യമായി ചോദിക്കുന്നുണ്ട്. പിന്നെയുള്ളത് സാഹിത്യമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാഹിത്യകർത്താക്കൾ, അവരുടെ കൃതികൾ, പ്രസ്ഥാനങ്ങൾ, തൂലിക നാമങ്ങൾ, കഥാപാത്രങ്ങൾ, ഇങ്ങനെയുള്ള സാഹിത്യവുമായി ബന്ധപ്പെട്ട് പ്രധാനപ്പെട്ട ടോപ്പിക്ക്. പിന്നെയുള്ള സംസ്കാരമാണ്. കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട സാംസ്കാരിക ഫെസ്റ്റിവൽസുകൾ, അതുപോലെ സാംസ്കാരിക കേന്ദ്രങ്ങൾ, ആരാധനാലയങ്ങൾ, സാംസ്കാരിക നായകർ, അവരുടെ സംഭാവനകൾ. പിന്നെയുള്ളത് ആനുകാലിക വിഷയങ്ങൾ, കറണ്ട് അഫെയർ ആണ്. കറണ്ട് അഫെയർ 10 മാർക്കിന് ലാസ്റ്റ് 1 ഇയർ പരിശോധിക്കണം എന്ന് പറയുമ്പോഴും 2024 ജനുവരിയാണ്. 2024 ജനുവരി മുതൽ 2025 ഒരു ഏപ്രിൽ 30 വരെ നോക്കുക. കാരണം നമുക്ക് മെയ് 27-നാണ് പരീക്ഷ. മെയ് 27-നാണ് പരീക്ഷ. അപ്പോൾ അറ്റ്ലീസ്റ്റ് മെയ്ക്കും ഒരു മാസം മുന്നേ വരെയുള്ള കറണ്ട് അഫെയർ നോക്കണം. 2024 ജനുവരി മുതൽ 2025 ഏപ്രിൽ വരെ ആനുകാലിക വിഷയങ്ങൾ 10 മാർക്കിനാണ്. പിന്നെയുള്ളത് QA reasoning ആണ്. ആസ് യൂഷ്വൽ പതിവ് പോലെ പഴയ മാത്സ് ആൻഡ് റീസണിങ് തന്നെ. അതിൽ നമുക്ക് റീസണിങ്, അതായത് QA quantitative aptitude അല്ലെങ്കിൽ മാത്സ് വെച്ചിരിക്കുന്ന 5 മാർക്കിനാണ്. ആ 5 മാർക്കിൽ സംഖ്യകളും അടിസ്ഥാന സംഖ്യകളും ഭിന്നസംഖ്യകൾ, ദശാംശം, ശതമാനം, ലാഭവും നഷ്ടവും, പലിശ, കൂട്ടുപലിശ, അംശബന്ധം, ആനുപാതികം, സമയം, ദൂരം, സമയവും പ്രവൃത്തിയും, ശരാശരി, കൃത്യങ്കം, ഇങ്ങനെയുള്ള ടോപ്പിക്കുകൾ. അങ്ങനെ മാത്സ് 5 മാർക്കാണ്. അതുപോലെ റീസണിങ്ങും ഉണ്ട് 5 മാർക്ക്. റീസണിങ്ങിൽ ഏറ്റവും പ്രധാനപ്പെട്ട ശ്രേണികൾ, ഗണിത ചിഹ്നങ്ങൾ, സ്ഥാനനിർണ്ണയ പരിശോധന, സമാന ബന്ധങ്ങൾ, ഒറ്റയാനെ കണ്ടെത്തൽ, സംഖ്യാ അവലോകന പ്രശ്നങ്ങൾ, കോഡിംഗ്, ഡിക്കോഡിംഗ് പോലെയുള്ള റീസണിങ്ങുമായി ബന്ധപ്പെട്ട് മറക്കരുത് 5 മാർക്ക്. പിന്നെ അപ്പം അതിനകത്ത് തന്നെ കുടുംബ ബന്ധങ്ങൾ, ദിശാബോധം, ക്ലോക്ക്, കലണ്ടർ, ഇതൊക്കെ നമുക്ക് കഴിഞ്ഞ നമ്മളൊരു 10 വർഷമായി Kerala PSCയിൽ കണ്ടുകൊണ്ടിരിക്കുന്ന സ്ഥിരം റീസണിങ് QA. അത് 4 ടോപ്പിക്കിൽ മാറ്റമില്ല. റീസണിങ് അതുപോലെയാണ്. കുറേ മുൻകാല ചോദ്യങ്ങളെ പ്രാക്ടീസ് ചെയ്യുമ്പോൾ കിട്ടിയിരിക്കും. മാത്സ് ആൻഡ് QA അതുപോലെയാണ്. അതുപോലെ തന്നെ അടുത്ത ഏതാ? ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷ് 10 മാർക്കാണ്. ഗ്രാമാറ്റിക്കൽ പോർഷൻ ഉണ്ട് 5 മാർക്ക്. ഗ്രാമാറ്റിക്കൽ പോർഷൻ 5 മാർക്കാണ്. Types of sentence, parts of speech, subject verb agreement, articles, question tag, infinitive gerund, tenses, preposition, use of correlatives, അതുപോലെ ഡയറക്റ്റ്, ഇൻഡയറക്റ്റ്, ആക്റ്റീവ്, പാസീവ്. അപ്പോൾ ഇംഗ്ലീഷിൻ്റെ സ്ഥിരം ഗ്രാമാറ്റിക്കൽ പോർഷൻ 5 മാർക്കാണ്. പിന്നെയുള്ളത് വൊക്കാബുലറി 5 മാർക്കാണ്. വൊക്കാബുലറിയുമായി ബന്ധപ്പെട്ട് change of gender, collective nouns, compound words, antonym, synonym, phrasal വെർബുകൾ, ഇങ്ങനെ കൃത്യമായിട്ട് വൊക്കാബുലറി സെഷനും കവർ ചെയ്ത് പോകുന്നു. അവസാനം വന്നിട്ട് മലയാളം 10 മാർക്കാണ്. മലയാളത്തിൻ്റെ പദശുദ്ധി, വാക്യശുദ്ധി, പരിഭാഷ, ഒറ്റപ്പദം, പര്യായം, വിപരീതപദം, ശൈലി പഴഞ്ചൊല്ല്, സമാനപദം, ചേർത്തെഴുതൽ, സ്ത്രീലിംഗം പുല്ലിംഗം, വചനം, പിരിച്ചെഴുതൽ, ഘടകപദം പോലുള്ള കാര്യങ്ങൾ.
അപ്പോൾ അത് സ്ഥിരം നമുക്ക് കഴിഞ്ഞൊരു 10 വർഷമായി Kerala PSCന്റെ Malayalam സിലബസിൽ കാണുന്ന സ്ഥിരം ടോപ്പിക്കാണ്, ഒരു മാറ്റമില്ല. പിന്നെയുള്ള മുന്നോട്ട് പോകുന്ന സമയത്ത് ഏറ്റവും പ്രധാനപ്പെട്ട 20 മാർക്കിന് ഒരു വളരെ വലിയൊരു ടോപ്പിക്കുണ്ട്, സ്പെഷ്യൽ ടോപ്പിക്ക്. നിങ്ങളുടെ ജോലി, അതായത് ജയിൽ സർവീസുമായി ബന്ധപ്പെട്ട ചില സ്പെഷ്യൽ ടോപ്പിക്കുകൾ കൊടുത്തിട്ടുണ്ട്. ഒന്ന്, കേരളത്തിലെ ജയിൽ വകുപ്പുകളെക്കുറിച്ച് പഠിക്കുക, ജയിൽ വകുപ്പിൻ്റെ ഘടനയും പ്രവർത്തന രീതികളെയും കുറിച്ച് പഠിക്കണം, 5 മാർക്ക്. ഒരു വെറൈറ്റി സിലബസാണ്, കാരണം നമ്മുടെ ജോലിയുടെ സ്വഭാവവുമായി ബന്ധപ്പെട്ടതാണ്. കേരളത്തിലെ ജയിൽ വകുപ്പ് അവരുടെ ഘടനയും പ്രവർത്തന രീതികളും 5 മാർക്കാണ്. പിന്നെയുള്ളത് മനുഷ്യാവകാശ സംരക്ഷണ നിയമം 993 5 മാർക്കാണ്. പിന്നെയുള്ളത് വിവരാവകാശ സംരക്ഷണ നിയമം 2005. പിന്നെയുള്ളത് മനഃശാസ്ത്രം, സൈക്കോളജിയുമായി ബന്ധപ്പെട്ട 5 മാർക്കാണ്. കേരളത്തിലെ ജയിൽ വകുപ്പ് അതിൻ്റെ ഘടനയും പ്രവർത്തന രീതികളും 5 മാർക്ക്, മനുഷ്യാവകാശ സംരക്ഷണം 93 5 മാർക്ക്, വിവരാവകാശ നിയമം 2005 5 മാർക്ക്, മനഃശാസ്ത്രം 5 മാർക്ക്. മനഃശാസ്ത്രം അപ്പോൾ അതിൽ സൈക്കോളജിയാണ്, മനുഷ്യൻ്റെ സ്വഭാവവും പ്രതികരണവും, മനോവിശ്ലേഷണ സിദ്ധാന്തം, അതുപോലെ ഇച്ഛാഭംഗം, മാനസിക സമ്മർദ്ദം, അതുപോലെ ഉത്കണ്ഠ, സംയോജനം, അഭിപ്രേരണ പോലുള്ള കാര്യങ്ങളെ ചേർത്തിട്ട് സൈക്കോളജിൻ്റെ 5 മാർക്ക്. ഇങ്ങനെയാണ് നിലവിൽ assistant prison officer പരീക്ഷയുടെ syllabus Kerala PSC officially കൊടുത്തിരിക്കുന്നത്. അപ്പം മെയ് 17 അല്ലേ, മെയ് 27 തീയതി പരീക്ഷയുള്ളവർ, മെയ് 27-ാം തീയതി അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ പരീക്ഷയുള്ളവർ, ഇതാണ് ഒഫീഷ്യൽ സിലബസ്. ഇതിനെ അടിസ്ഥാനമാക്കി മാത്രമേ പ്രിപ്പറേഷൻ മുന്നോട്ട് പോകാവൂ. സ്പെഷ്യൽ ടോപ്പിക് ഉൾപ്പെടെ പ്രിപ്പയർ ചെയ്യണം. ക്ലിയർ അല്ലേ? അപ്പോൾ ഇതുപോലുള്ള എല്ലാ അപ്ഡേഷൻസും വരും ദിവസങ്ങളിൽ ഞാൻ കൊണ്ടുവരാം. നമ്മുടെ ministers academy channel കണ്ടുകൊണ്ടിരിക്കുന്ന എല്ലാവരും ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യാം. തൊട്ടപ്പുറത്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യുക, ഓൾ നോട്ടിഫിക്കേഷൻ അലേർട്ട് കൊടുക്കുക, എല്ലാ ഗ്രൂപ്പുകളിലേക്കും ചാനൽ കൃത്യമായിട്ട് ഷെയർ ചെയ്യുക, മറക്കരുത്. ബാക്കി എല്ലാ ഡീറ്റെയിൽസും വരും ദിവസങ്ങളിൽ അപ്ഡേറ്റ് ചെയ്യാം. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയാണെങ്കിൽ ഇതുപോലെ കേരളത്തിലെ Kerala PSC, Devaswom board, SSC, high court, RRB എല്ലാ പരീക്ഷകളുടെയും കൃത്യമായിട്ടുള്ള ഇതുപോലെയുള്ള notification, salary scale, vacancy, education qualification, equivalent condition, age limit, physical condition, medical condition, അതുപോലെ ഇതുപോലെയുള്ള official syllabus, previous year question paper, free ക്ലാസ്സുകൾ, confirmation date, number of applicants എല്ലാം ഞാൻ അതിവേഗത്തിൽ കൊണ്ടുവരാം. ചാനൽ കൃത്യമായി സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ബട്ടൺ കൊടുക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ നിങ്ങളൊരു ലൈക്ക് കൊടുക്കുക. നിങ്ങളുടെ എല്ലാ കമൻറ്റുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. കമൻറ്റുകൾ രേഖപ്പെടുത്താൻ ഒന്നുകിൽ കമൻറ്റായി രേഖപ്പെടുത്താം കമൻറ്റ് ബോക്സിലോ, അല്ലെങ്കിൽ നിങ്ങൾക്ക് മെസ്സേജ് ആയിട്ട് അയക്കാം. അതിനൊരു വാട്സാപ്പ് നമ്പറുണ്ട്, 8281008055 എന്നൊരു വാട്സാപ്പ് നമ്പറുണ്ട്. അതുവഴി നിങ്ങൾക്ക് ഡൗട്ടുകൾ വോയിസ് ആയിട്ടോ മെസ്സേജ് ആയിട്ടോ ടൈപ്പ് ചെയ്ത് വിടാം. അതുപോലെ Telegram ഗ്രൂപ്പ് അവൈലബിൾ ആണ്. ഗ്രൂപ്പിലേക്ക് മെമ്പർ ആകുകയാണെങ്കിൽ യൂട്യൂബിൽ ചെയ്യുന്ന എല്ലാ വീഡിയോസിൻ്റെ ഒരു ലിങ്ക് അവിടെയും കൂടെ ഷെയർ ആകുന്നതായിരിക്കും. അപ്പോൾ അതുപോലെ Telegram ചാനലിൻ്റെയും ഒഫീഷ്യൽ നമ്പറിൻ്റെയും ഡീറ്റെയിൽസുകൾ ഈ വീഡിയോൻ്റെ കമൻറ്റ് ബോക്സിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും അവൈലബിൾ ആണ്. അവിടെ ഏവർക്കും അത് എടുക്കാവുന്നതാണ്. ബാക്കി എല്ലാ ഡൗട്ടുകളും വരും ദിവസങ്ങളിൽ വീഡിയോ ആയിട്ട് നമുക്ക് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബാക്കി എല്ലാ ഡൗട്ടുകളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക, അല്ലെങ്കിൽ വാട്സാപ്പിൽ അത് മെസ്സേജ് ആയിട്ട് അയക്കുക.
ഓക്കെ അല്ലേ? Okay, thank you. അപ്പോൾ മറക്കണ്ട, മെയ് 27-ാം തീയതിയാണ് പരീക്ഷ. പരീക്ഷാ ഡേറ്റ് വന്നിട്ടുണ്ട്, കൃത്യമായി ശ്രദ്ധിക്കുക. അത് കഴിഞ്ഞ കലണ്ടറിൽ തന്നെ PSC പുറത്തുവിട്ടിരുന്നു. മെയ് 27-നാണ് പരീക്ഷ എന്ന് മറക്കരുത്. അത് മാർച്ച് 11-നായിരുന്നു കൺഫർമേഷൻ കൊടുക്കേണ്ട അവസാന ഡേറ്റ്. അന്ന് കൺഫർമേഷൻ കൊടുത്തവർക്കെല്ലാം മെയ് 27-നാണ് പരീക്ഷ. ഓക്കെ അല്ലേ? അപ്പോൾ അത് ശ്രദ്ധിക്കണം. അസിസ്റ്റന്റ് പ്രിസൺ ഓഫീസറിൻ്റെ തുടക്കത്തിൽ പറഞ്ഞ കാറ്റഗറി നമ്പർ എ വരെ നോക്കണം. ആ നമ്പർ വെച്ചിട്ടാണ് കാര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്. Okay, thank you.